D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പത്ത് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ദേശീയ പാതകളിൽ ഫാസ്ടാഗ് സ്റ്റിക്കറിന് പകരം വാഹനങ്ങളുടെ നമ്പർ സ്കാൻ ചെയ്ത് ടോൾ പിരിവ് നടത്തുന്ന രീതി ദേശീയപാത അതോറിറ്റി ഉപയോഗിച്ചു തുടങ്ങുന്നു. ക്യാമറകൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ നിന്ന് നമ്പർ തിരിച്ചറിഞ്ഞ് അതുമായി ബന്ധിപ്പിച്ച ഫാസ്ടാഗിൽ നിന്ന് പണം ഈടാക്കുന്ന രീതിയാണ് വരുന്നത്. ഈ മാസം തിരഞ്ഞെടുത്ത ടോൾ പ്ലാസകളിലാകും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പാക്കുക. സംസ്ഥാനത്തെ ടോൾ പ്ലാസകളിൽ ഇത് നടപ്പാക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലവിൽ ടോൾ പ്ലാസകളിൽ വാഹനം നിർത്തുമ്പോൾ വാഹനത്തിലെ ഫാസ്ടാഗ് സ്റ്റിക്കറിലെ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സംവിധാനം വഴിയാണ് ടോൾ ഈടാക്കുന്നത്. ടോൾ പ്ലാസയിലെ സ്കാനർ ഫാസ്ടാഗ് തിരിച്ചറിഞ്ഞ് ടോൾ ഈടാക്കാൻ രണ്ട് സെക്കൻഡ് മുതൽ മിനിറ്റുകൾ വരെ സമയമെടുക്കുന്നുണ്ട്. അതിനാൽ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തേണ്ടി വരും. എ എൻ പി ആർ സാങ്കേതികവിദ്യ വരുന്നതോടെ വാഹനം ടോൾ പ്ലാസയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്പർ തിരിച്ചറിഞ്ഞ് ടോൾ ഈടാക്കും. അതിനാൽ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തുന്നത് ഒഴിവാക്കാനാകും. അടുത്ത അറിയിപ്പ്, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കെ എസ് ഇ ബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. മന്ത്രിസഭ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് മുതൽ മൂന്ന് മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർക്കാൻ കഴിയും. രണ്ട് വർഷത്തിനുമേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ കഴിയുക. വൈദ്യുതി ബിൽ കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ചു തീർത്ത് പുനഃസ്ഥാപിക്കുവാനുമാകും. പത്ത് കൊല്ലത്തിനു മുകളിൽ പഴക്കമുള്ള കുടിശ്ശിക തുകയുടെ പതിനെട്ട് ശതമാനം നിരക്കിൽ വരുന്ന പലിശ പൂർണ്ണമായും ഒഴിവാക്കി നൽകും. അഞ്ച് മുതൽ പത്ത് വർഷം വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് പതിനെട്ട് ശതമാനത്തിന് പകരം നാല് ശതമാനം, രണ്ട് മുതൽ അഞ്ച് വർഷം വരെയുള്ള കുടിശ്ശിക തുകയ്ക്ക് പതിനെട്ട് ശതമാനത്തിന് പകരം ആറ് ശതമാനം എന്നിങ്ങനെ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ ഒറ്റത്തവണയായി തീർപ്പാക്കാൻ കഴിയും. പലിശ തുക ആറുമാസത്തെ തുല്യ ഗഡുക്കളായി അടയ്ക്കുവാനും അവസരമുണ്ട്. കുടിശ്ശികയായ വൈദ്യുതി ബിൽ തുകയും പദ്ധതിയുടെ ഭാഗമായി ഇളവ് കണക്കാക്കിയുള്ള പലിശ തുകയും ചേർത്ത് ഒറ്റത്തവണയായി അടച്ചു തീർക്കുന്നവർക്ക് ആദ്യമായി ബിൽ കുടിശ്ശികയിൽ അഞ്ച് ശതമാനം ഇളവും ലഭിക്കും. അതായത് ബിൽ കുടിശ്ശികയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാത്രം അടച്ചാൽ മതിയാകും. കെ എസ് ഇ ബി ഇത്രയേറെ ഇളവുകളോടെ കുടിശ്ശിക തീർപ്പാക്കാൻ അവസരമൊരുക്കുന്നത് ഇതാദ്യമായാണ്. O T S dot K S E B dot in എന്ന പ്രത്യേക വെബ് പോർട്ടൽ വഴിയും കുടിശ്ശികയുടെ വിശദാംശങ്ങൾ അറിയാനും പണമടക്കാനും അവസരമുണ്ട്. അടുത്ത അറിയിപ്പ്, മെയ് മാസത്തിലെ റേഷനോടൊപ്പം കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്ന് എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും മണ്ണെണ്ണ വിതരണം ചെയ്യുന്നതായിരിക്കും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണിത്. വൈദ്യുതീകരിക്കാത്ത വീടുള്ളവർക്ക് ആറ് ലിറ്റർ ലഭിക്കും. മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു ലിറ്ററും പിങ്ക്, നീല, വെള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്റർ വീതവുമാണ് ലഭിക്കുക. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയവന്ദന ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും തന്നെ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട് ഇപ്പോൾ. നിങ്ങളുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ ഇതിനുള്ള സംവിധാനങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഗുണഭോക്താവിൻ്റെ ആധാറാണ് ഇതിനായി വേണ്ട പ്രധാനപ്പെട്ട രേഖ. അതോടൊപ്പം ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ആക്റ്റീവ് ആയിരിക്കുവാൻ ശ്രദ്ധിക്കണം. കാരണം ഒ ടി പി അധിഷ്ഠിതമായിട്ടുള്ള വിവിധ വെരിഫിക്കേഷനുകൾ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. അതോടൊപ്പം തന്നെ കാർഡ് ലഭ്യമാകുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായമാണ് സൗജന്യമായി ലഭിക്കുന്നത്. ഇപ്പോൾ ഈ ചികിത്സാ ക്രമീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ആരംഭിച്ചിട്ടില്ല. ആദ്യപടിയായി ഇപ്പോൾ ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളും കാർഡ് വിതരണവുമാണുള്ളത്. അതിനാൽ എഴുപത് വയസ്സ് കഴിഞ്ഞവർ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയോവന്ദന ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.